സുഹൃത്തുക്കളെ നമസ്കാരം, റഷീദാണ്, റഷീദ് തായ്ലാൻഡ്. എന്താണ് വിശേഷങ്ങൾ? അപ്പോൾ നമ്മുടെ ക്ലാസ്സിൻ്റെ കാര്യം എല്ലാവരും ഒന്നുകൂടി ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഒരുപാട് പേര് എനിക്ക് പേഴ്സണലി മെസ്സേജ് അയക്കുന്നുണ്ട് വാട്സപ്പിൽ. അപ്പോൾ എല്ലാവർക്കും എനിക്ക് മറുപടി കൊടുക്കാനും പറ്റാത്ത രീതിയിൽ അത്രയും തിരക്കായി പോകുന്നുണ്ട്. അപ്പോൾ ഞാനതിന് ഡീറ്റെയിൽസ് മുഴുവൻ ഒരു പേജിലാക്കിയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ ലിങ്ക് ഞാനിവിടെ കൊടുക്കാം. അതിൽ തന്നെ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ചെയ്യാനും പറ്റും. അപ്പോൾ പരമാവധി അതൊരു എന്താ പറയുക, അധികം ഒരുപാട് പേരില്ലാതെ വളരെ മിനിമം ആൾക്കാരെ കൊണ്ട് അഞ്ച് ദിവസം മുന്നോട്ട് പോകേണ്ട ഒരു ക്ലാസ്സാണ്. അപ്പോൾ ജോയിൻ ചെയ്യാനുള്ളവർ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യാൻ നോക്കുക. ഇരുപത്തി ഒൻപതിന് നമ്മൾ സൺഡേ ആണ് ആക്ച്വലി അതിൻ്റെ സ്ട്രാറ്റജി പഠിപ്പിക്കുന്നത്. മൺഡേയും ട്യൂസ്ഡേയും നമ്മൾ ലൈവ് മാർക്കറ്റിൽ അത് പ്രാക്ടീസ് ചെയ്യാണ് ചെയ്യുക. വെനസ്ഡേ തേഴ്സ്ഡേ അന്ന് രണ്ട് ദിവസം ഈവനിങ്ങിൽ നമ്മൾ ഡിസ്കഷനാണ് ഉണ്ടാവുക. ഇങ്ങനെയാണ് ആ ക്ലാസ് പോകുന്നത്. അഞ്ച് ദിവസമാണ്. അതിനുശേഷം നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഞാനുമായിട്ട് എപ്പോഴും എന്താ പറയുക ഒരു കോൺടാക്റ്റിൽ തന്നെ ഉണ്ടാവും. നമ്മൾ എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾക്ക് എന്ത് സംശയങ്ങളും സപ്പോർട്ട് വേണമെങ്കിലും കൂടെ ഞാൻ ഉണ്ടാവും. ഓൾറൈറ്റ്. അപ്പോൾ ജോയിൻ ചെയ്യാനുള്ളവർ ചെറിയ ഫീ ആണ് കേട്ടോ, വലിയ ഫീ ഒന്നുമല്ല. ഫീ പക്ഷേ ഒരു പ്രത്യേക രീതിയിലാണത് ചെയ്തിട്ടുള്ളത്. കാരണം ഡിമാൻഡ് വർദ്ധിക്കുന്നതിനനുസരിച്ച് ആ ഫീ സ്ട്രക്ചർ കൂടും. കാരണം കുറച്ച് പേരെ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഒരുപാട് പേര് ഒക്കെ ജോയിൻ ചെയ്യാൻ പറ്റില്ല. ആദ്യം ജോയിൻ ചെയ്യുന്ന ഏതാനും പേർക്ക് വളരെ ചെറിയ വളരെ മിനിമം ഫീയിൽ ജോയിൻ ചെയ്യാൻ പറ്റും. ഒരു ദിവസത്തേക്ക് എന്തായാലും വളരെ ചെറിയ ഫീ മാത്രമേ വരുന്നുള്ളൂ. അഞ്ച് ദിവസമുണ്ട് നമ്മൾ. പിന്നെ ഈ ഒരു സ്ട്രാറ്റജി പറഞ്ഞാൽ വളരെ സക്സസ്ഫുള്ളായിട്ട് വർഷങ്ങളോളം ടെസ്റ്റ് ചെയ്ത് സക്സസ്ഫുൾ ആണ് എന്ന് ബോധ്യമുള്ള ഒരു സ്ട്രാറ്റജിയാണ്. നിങ്ങൾക്കും അത് കൃത്യമായിട്ട് ബോധ്യപ്പെടും. അതിനുള്ള ഇതിൽ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുന്നവർക്ക് ഒരു മാസത്തേക്ക് Trader's Arena പ്രീമിയം ഗ്രൂപ്പിൽ ഫ്രീ മെമ്പർഷിപ്പ് ഉണ്ടാവും. കൂടാതെ നമ്മൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച നമ്മുടെ ഇൻഡിക്കേറ്റേഴ്സ് Trader's Arena Ras ലെവൽസിൻ്റെ ഇൻഡിക്കേറ്റർ ഉണ്ട്. പിന്നെ ഈ ഒരു ഇപ്പോൾ പഠിക്കുന്ന സ്ട്രാറ്റജി തന്നെ ഒരു ഡിജിറ്റലി കോഡ് ചെയ്തിട്ട് ട്രേഡിംഗ് വ്യൂവിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സബ്സ്ക്രിപ്ഷനും നിങ്ങൾക്ക് ഫ്രീ ആയിട്ടുണ്ടാവും ഒരു വർഷത്തേക്ക്. Then ഇതിൻ്റെ കൂടെ മറ്റൊരു പ്ലാറ്റ്ഫോം ഞാനിപ്പോൾ ഇവിടെ കാണിച്ചു തരാൻ പോവാണ്. അപ്പോൾ അതൊരു മുമ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞാനൊരു വീഡിയോ ചെയ്ത് ten K to ten lakh എന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തിരുന്നു. ഒരുപാട് വിമർശനങ്ങൾ നേരിട്ടൊരു വീഡിയോ ആണ്. അപ്പോൾ ആ ഒരു പ്ലാറ്റ്ഫോം അന്ന് ഞാൻ പറഞ്ഞിരുന്നത് ഒരു ഒരു ആപ്പ് അല്ലെങ്കിൽ ഒരു പ്ലാറ്റ്ഫോമായിട്ട് നിങ്ങൾക്ക് തരാൻ പറ്റും, അതിന് ശ്രമിക്കുന്നുണ്ട്. അന്ന് മുതൽ തുടങ്ങിയ പണിയാണ്. ഏകദേശം ഒരു എയ്റ്റി പെർസെൻറ്റേജും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളുടെ മുന്നിൽ ഇന്ന് ഞാൻ ഷെയർ ചെയ്യുകയാണ്. ഇതിപ്പോൾ നിങ്ങളുടെ സ്ക്രീനിൽ ഞാൻ ടെലിഗ്രാം ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അവിടെ ഇതൊരു ടെലിഗ്രാം, അതായത് ഒരു വെബ് പ്ലാറ്റ്ഫോം തന്നെയാണ്. പക്ഷേ ഉപയോഗിക്കുന്നവർക്ക് എപ്പോഴും വെബ്സൈറ്റിൽ കയറി അതിനകത്ത് ഡാറ്റ എൻ്റർ ചെയ്ത് അങ്ങനെയൊക്കെ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ ടെലിഗ്രാമിലാണ് എല്ലാ പരിപാടികളും കൂടുതലായിട്ട് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ടെലിഗ്രാമിൽ പെട്ടെന്ന് ഒരു ബോട്ട് ഓപ്പൺ ചെയ്ത് അതിനകത്ത് ഡാറ്റ എൻ്റർ ചെയ്തിട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ റിസൾട്ട് കിട്ടുന്ന, വേറെ എവിടെയും പോവാതെ തന്നെ കാര്യങ്ങൾ കിട്ടുന്ന രീതിയിലാണ് ഇത് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാനത് കാണിച്ചു തരാം എങ്ങനെയാണ് എന്നുള്ളത്. ഞാനിപ്പോൾ ടെലിഗ്രാം ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇതിൽ ഞാൻ ഇവിടെ ഈ ഒരു ഇതിനകത്ത് വന്നിട്ട് ഞാൻ ഒരു സ്റ്റാർട്ട് ചെയ്തു, ബോട്ട് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഇതെന്നോട് ചോദിക്കുന്നത് നിങ്ങളുടെ ടെർമിനൽ നോക്കിയിട്ട് അല്ലെങ്കിൽ ബ്രോക്കറിൻ്റെ ആപ്പ് നോക്കി അതിനകത്ത് ഓപ്പണിംഗ് ബാലൻസ് ഇപ്പോൾ എത്രയാണ് ഉള്ളത് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഞാനത് എൻ്റർ ചെയ്ത് കൊടുക്കും. ഞാനിപ്പോൾ ഒരു approximately hundred and forty thousand already ഞാനിവിടെ കുറേ ഡാറ്റ എൻ്റർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇവിടെ ഒരു പോട്ടെ ഒന്നര ലക്ഷം വൺ ഫിഫ്റ്റി തൗസൻഡ് ഞാൻ ഇവിടെ എൻ്റർ ചെയ്യാണ്. ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപ എൻ്റെ ഇന്നത്തെ ഓപ്പണിംഗ് ക്യാപിറ്റൽ ഉണ്ട് എന്ന് പറഞ്ഞ് ഞാൻ ഇവിടെ എൻ്റർ ചെയ്യാണ്. സോ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വരുന്നത് ഇമ്മീഡിയറ്റ് ആയിട്ട് ഇന്നലെ എന്തെങ്കിലും പൈസ ഞാൻ ഈ അക്കൗണ്ടിലേക്ക് ഡിപ്പോസിറ്റ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ നോർമലി ഇല്ല എന്നാണെങ്കിൽ സീറോ എന്നടിച്ചിട്ട് അത് ഓക്കെ സെൻഡ് കൊടുത്താൽ മതി. അപ്പോൾ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇമ്മീഡിയറ്റ് ആയിട്ട് വരും, നിങ്ങൾ എന്തെങ്കിലും വിഡ്രോ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത്. ഞാനൊരു ഫോർ എക്സാമ്പിൾ ഒരു അയ്യായിരം രൂപ വിഡ്രോ ചെയ്തതായിട്ട് അവിടെ കാണിക്കുകയാണ്, ഇന്നലത്തെ ഞാൻ വിഡ്രോ ചെയ്തു എന്നുള്ളത്. നിങ്ങൾ റിയൽ ലൈഫ് മാർക്കറ്റിൽ എക്സ്പീരിയൻസ് ചെയ്ത കാര്യങ്ങളാണ് ഇതിനകത്ത് എൻ്റർ ചെയ്യേണ്ടത് കേട്ടോ. Then അടുത്തത് ചോദിക്കുന്നത് നമ്മൾ എപ്പോഴും പറയുന്നതാണ്, മണി മാനേജ്മെൻറ്റിൽ വരുന്ന ഇമ്പോർട്ടൻറ്റ് കാര്യമാണ് എസ് ഐ പി. അപ്പോൾ എസ് ഐ പി ചെയ്യുന്ന എന്തെങ്കിലും സ്റ്റോക്കോ ഇ ടി എഫ് വാങ്ങിച്ചിട്ടുണ്ടോ എന്നാണ് ചോദ്യം. അപ്പോൾ ഇന്നലെ ഞാൻ ഒരു ആയിരം രൂപക്ക് ഇ ടി എഫ് വാങ്ങിച്ചിട്ടുണ്ട് എന്ന് പറയുകയാണ്. അവിടെ ഞാൻ എൻ്റർ ചെയ്ത് കൊടുത്തു. നെക്സ്റ്റ് അത് ചോദിക്കുന്നത് കയ്യിൽ ഹോൾഡിങ്ങിൽ ഉണ്ടായിരുന്ന എന്തെങ്കിലും, അതായത് ഇ ടി എഫ് എന്നാൽ ലോങ് ടേമിൽ വാങ്ങിക്കുന്ന ഇ ടി എഫുകളാണ്, നമ്മൾ സ്വിംഗ് ട്രേഡിന് എടുക്കുന്ന എൻട്രീസ് അല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇൻട്രാഡേ ട്രേഡറിന് വേണ്ട സപ്പോർട്ടാണ് ഇതിൽ കൂടുതലായിട്ടും വരുന്നത്. അപ്പോൾ നെക്സ്റ്റ് അത് എന്നോട് ചോദിക്കുന്നതിൽ കയ്യിൽ ഉണ്ടായിരുന്ന ഹോൾഡിങ് ഇ ടി എഫ് എന്തെങ്കിലും സെല്ല് ചെയ്തിരുന്നോ, ഇല്ല എന്നാണ്, നോ എന്നാണെങ്കിൽ സീറോ ആണ് എൻ്റർ ചെയ്യേണ്ടത്. അത് എൻ്റർ ചെയ്തു. Then അത് കാണിച്ചിരുന്നുണ്ടോ. അപ്പോൾ ഇന്നലെ സെല്ല് ചെയ്ത സംഭവങ്ങളെല്ലാം തന്നെ ഇന്ന് ഇരുപത്തി അഞ്ചാണ്. ഇത് ശരിക്കും ഞാൻ ഇരുപത്തി മൂന്നിനാണ് ഇരുപത്തിരണ്ടിനാണ് ലാസ്റ്റ്, ഇരുപത്തി മൂന്നിന് ഓപ്പണിംഗ് ബാലൻസ് എൻ്റർ ചെയ്തത്. അതിനുശേഷം ഇന്നലെ ഞാൻ സ്കിപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്നലെ സ്കിപ്പ് ചെയ്തത് ഇത് കൺസിഡർ ചെയ്യില്ല. ഇരുപത്തി മൂന്നിന്, അതായത് പ്രീവിയസ് ഏത് ദിവസമാണോ നമ്മൾ ട്രേഡ് ചെയ്ത് അന്നേ ദിവസത്തേക്കാണ് ആ ഡാറ്റ അപ്ഡേറ്റ് ആവുക. ഓപ്പണിംഗ് ബാലൻസ് ഇന്നത്തേതാണ് അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നലെ ഒരു ലീവായിട്ട് തന്നെ അത് മാറും. അപ്പോൾ ഇവിടെ ഇത് നമ്മളോട് പറയുന്നത് ഇന്നത്തെ ഡേറ്റിനേക്ക്, അതായത് ഡിസംബർ ഇരുപത്തൊന്നിന് ശരിക്കും മാർക്കറ്റ് അവധിയാണ്. അപ്പോൾ ഇന്നേക്ക് നമ്മൾ ഉണ്ടാക്കേണ്ട ഒരു കാര്യങ്ങളാണ്. ഇന്നലത്തെ പ്രോഫിറ്റ് കാണിക്കുന്നുണ്ടല്ലേ, പതിനെട്ട് ഒരുന്നൂറാണ് ഇന്നലത്തെ പ്രോഫിറ്റ്. ഇന്നത്തെ ഓപ്പണിംഗ് ബാലൻസ് ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ശ്രമിക്കേണ്ട ഒരു പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ ശ്രമിക്കേണ്ടത്. ലോസ് പരമാവധി ആറായിരം രൂപ വരെ പോവാം. ഇന്ന് നമ്മൾ ആയിരത്തി അഞ്ഞൂറ് രൂപക്ക് ഇ ടി എഫ് അല്ലെങ്കിൽ എന്താണ് സ്റ്റോക്ക് ലോങ് ടേമിലേക്ക് എസ് ഐ പി രീതിയിൽ നമ്മൾ ആയിരത്തി അഞ്ഞൂറ് രൂപക്കുള്ള സാധനങ്ങൾ ബൈ ചെയ്തിരിക്കണം. ഇതാണ് കണ്ടീഷൻ. ഓക്കെ, വിഡ്രോവൽ നമ്മളോടൊന്നും പറയുന്നില്ല. അപ്പോൾ ഇത് പറയുന്ന അതിന് ശേഷമുള്ള മെസ്സേജ് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഒരു ട്രേഡിങ്ങിന് എല്ലാവിധ ആശംസകളും നേരുന്നു. അതേപോലെ ട്രേഡിങ് എൻജോയ് ചെയ്യണം. ടാർഗറ്റ് ഇവിടെ തന്നിരിക്കുന്നതെല്ലാം ഒരു ഒരു എക്സ്പെക്റ്റേഷനാണ്, ഒരു പ്രതീക്ഷ അല്ലെങ്കിൽ ഒരു കാൽക്കുലേഷൻ മാത്രമാണ്. പക്ഷേ റിയാലിറ്റി എന്ന് പറയുന്നത് വ്യത്യസ്തമായിരിക്കും. അപ്പം നിങ്ങളൊരു റിയലിസ്റ്റിക് ട്രേഡർ ആവാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. ഇനിയാണ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയ മറ്റൊരു കാര്യം. അതിൻ്റെ താഴെ നിങ്ങൾക്കെല്ലാം കുറേ സ്ഥലത്ത് ഇപ്പോൾ കാണുന്നുണ്ടാവും my report എന്ന് പറഞ്ഞിട്ട്. ഇതിലേക്ക് നിങ്ങൾ ഇതിപ്പം നമുക്ക് രാവിലെ ഇപ്പോൾ ഈ ടെലിഗ്രാമിൽ ഇത് എൻ്റർ ചെയ്ത് കൊടുത്താൽ രാവിലെ തന്നെ ഒൻപത് മണിക്ക് മുമ്പാണ് ഇത് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ തന്നെ നമുക്ക് ഇന്നത്തെ ടാർഗറ്റും എത്ര വരെ ലോസ് പോകാം എന്നൊക്കെയുള്ള സംഭവങ്ങൾ കിട്ടി. Then നിങ്ങൾക്ക് ഒരു കംപ്ലീറ്റ് നിങ്ങളുടെ ഒരു റിപ്പോർട്ട് കാണണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഈ ഒരു my report എന്നുള്ളതിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഇവിടെ കണ്ടില്ലേ, റിപ്പോർട്ടിന് ഒരു ലിങ്ക് കിട്ടും, അതിൻ്റെ കൂടെ ഒരു ഒ ടി പിയും കിട്ടും. ഓക്കെ, ഈ ഒ ടി പി വെച്ചാണ് നമ്മൾ ലോഗിൻ ചെയ്യേണ്ടത്. അപ്പം ഈ റിപ്പോർട്ട് ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും ഒരു വെബ്സൈറ്റിലേക്കാണ് പോവുക. വെബ് ലിങ്ക് ഓപ്പൺ ആവും. അവിടെ ഒ ടി പി എൻ്റർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ലോഗിൻ ചെയ്യുക. അപ്പോൾ ഇവിടെ കണ്ടില്ലേ, ഡീറ്റെയിൽസ് മുഴുവൻ വന്നു. ഇപ്പോൾ ഞാൻ എൻ്റർ ചെയ്ത ഏതെങ്കിലും ഡാറ്റ എനിക്ക് എഡിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ എഡിറ്റ് ചെയ്യാം. ടെലിഗ്രാമിൽ അതിനുള്ളൊരു ഓപ്ഷൻ കൊടുത്തിട്ടില്ല, ഇവിടെയുണ്ട്. ഈ വെബ്സൈറ്റിൽ വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റും. Then താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇന്നത്തെ സജഷനാണ് ഇത് തന്നിരിക്കുന്നത്. പതിനായിരത്തി അഞ്ഞൂറ് രൂപ പ്രോഫിറ്റ് അല്ലെങ്കിൽ ആറായിരം രൂപ ലോസ്, അതേപോലെ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് അസറ്റ് നമ്മൾ എന്തായാലും വാങ്ങിച്ചിരിക്കണം. പ്രീവിയസ് ഡേയിലെ റിപ്പോർട്ട് ഇന്നലെ ശരിക്കും നമ്മൾ ട്രേഡ്, അതായത് കഴിഞ്ഞ ദിവസം എന്ന് പറയുന്നത് ഇരുപത്തി മൂന്നാം തീയതിയാണ്, ഇന്ന് ഇരുപത്തഞ്ചാണ്. അപ്പോൾ ഇരുപത്തിനാലിന് ഞാൻ എൻ്റർ ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഓപ്പണിംഗ് ബാലൻസ് ഉണ്ടായിരുന്നത് ഒന്ന് മുപ്പത്തിയേഴ് തൊള്ളായിരമാണ്. അതേപോലെ ഡിപ്പോസിറ്റ് ഒന്നും ചെയ്തിട്ടില്ല. വിഡ്രോവൽ ഞാൻ ഫൈവ് തൗസൻഡ് കാണിച്ചിരുന്നു. അതേപോലെ അസറ്റ് വാങ്ങിച്ചതായിട്ട് ആയിരം രൂപയും കാണിച്ചിരുന്നു. അസറ്റ് ഒന്നും സെല്ല് ചെയ്തിട്ടില്ല. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസത്തെ ടോട്ടൽ പി ആൻ എൽ എന്ന് പറയുന്നത് ഇതാ പതിനെട്ട് ഒരുന്നൂറാണ് എനിക്കിവിടെ വരുന്നത്. Then ഇപ്പോൾ കറൻ്റ്ലി കയ്യിലുള്ള ബാലൻസ് ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപ. പിന്നെ അതിൻ്റെ ഒരു ഗ്രാഫിക്കൽ പ്രസൻറ്റേഷനാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതിൽ ഇത് വാങ്ങിച്ചതും അസറ്റ് വാങ്ങിച്ചതും പി ആൻ എല്ലൊക്കെ ഇവിടെ കാണുന്നുണ്ട്. അതേപോലെ ഈ ആഴ്ചയിൽ നമുക്ക് കിട്ടിയ ഒരു പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ കറണ്ട് വീക്കിൽ ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തൊൻപത് വരെയുള്ള ആ ആഴ്ചയിൽ ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴ് തൊള്ളായിരമാണ് സ്റ്റാർട്ടിങ് ക്യാപിറ്റൽ. Then ഇവിടെ ഫൈവ് തൗസൻഡ് വിഡ്രോവൽ വന്നിട്ടുണ്ട്, തൗസൻഡ് റുപ്പീസിന് ബൈയിങ് വന്നിട്ടുണ്ട്, അസറ്റ് പതിനെട്ടായിരത്തി ഒരുന്നൂറ് രൂപ ക്യാപിറ്റൽ ഗെയിൻ കിട്ടിയിട്ടുണ്ട്. Then ഇവിടെ ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപ ക്യാപിറ്റലും കാണിക്കുന്നുണ്ട്. ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ് രൂപയാണ് പി ആൻ എൽ വന്നിരിക്കുന്നത് ഈ ആഴ്ച. Then current മന്തിലെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഒരു ലക്ഷം രൂപയിലാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. വിഡ്രോവൽ പതിനേഴ് നാനൂറ്റി ഇരുപത്തേഴ്, അതേപോലെ പതിനെട്ടായിരം രൂപയുടെ അസറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട് ഏകദേശം എയ്റ്റി ഫൈവ് തൗസൻഡിൻ്റെ ഒരു പി ആൻ എല്ലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു ഡമ്മി ഡാറ്റയാണ്, അതുകൊണ്ട് തന്നെ അതിൽ ഇമ്പോർട്ടൻസ് ഒന്നും കൊടുക്കേണ്ടതില്ല. Then ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപ കറണ്ട് ക്യാപിറ്റലുണ്ട്. ഇത് വിഡ്രോ ചെയ്തതിൻ്റെയും അതിൻ്റെ ആ ഒരു ടോട്ടൽ എന്താ പറയുക ക്യാപിറ്റൽ ഗെയിനും കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് കാണിച്ചിരിക്കുന്നത്. ഇനി താഴെ വരുമ്പോൾ കുറച്ചുകൂടെ ഇൻട്രസ്റ്റിംഗ് ആവുന്നുണ്ട്. ഇവിടെ ഓരോ ദിവസവും നിങ്ങൾ ട്രേഡ് ചെയ്തത് പ്രകാരം നിങ്ങൾക്ക് ക്യാപിറ്റലിൽ ഉണ്ടായിരിക്കുന്ന വർധനവാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ ഓരോരോ ദിവസത്തെയും പതിനാറ് ഒരുന്നൂറ് അതിങ്ങനെ കയറി വരുന്നുണ്ട്. അപ്പോൾ ആ ക്യാപിറ്റൽ ഗെയിൻ ഇങ്ങനെ വന്നിട്ട് ഇപ്പോൾ അൻപതിനായിരം രൂപയിൽ ക്യാപിറ്റൽ ഗെയിൻ എത്തിയിട്ടുണ്ട്. ഡമ്മി ഡാറ്റയാണ്, ഒറിജിനൽ ട്രേഡിൻ്റെ അല്ല. അതേപോലെ നിങ്ങൾ ഓരോരോ ദിവസം ഉണ്ടാക്കിയിരിക്കുന്ന പ്രോഫിറ്റ് ആൻഡ് ലോസിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. അപ്പോൾ ഞാൻ രണ്ട് ദിവസം മാത്രമേ ലോസ് ഇതിനകത്ത് എൻട്രി ചെയ്തിട്ടുള്ളൂ, അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. ആയിരത്തി ഒന്ന് രൂപയാണ് ഹയസ്റ്റ്. ഇനിയാണ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് പാർട്ട് വരുന്നത്.
ഓവറോൾ പെർഫോമൻസ് ഓപ്പണിംഗ് ക്യാപിറ്റൽ നമ്മൾ ഒരു ലക്ഷം രൂപയായിട്ടാണ് ട്രേഡ് ചെയ്തത്. ഇരുപത്തിമൂന്ന് ദിവസം കലണ്ടർ ഡേയ്സിൽ പതിനാറ് ദിവസം നമുക്ക് ട്രേഡിംഗ് കിട്ടിയിട്ടുണ്ട്. പതിനാറ് ട്രേഡിംഗ് ഡേയ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ കൺസിസ്റ്റൻസി അല്ലെങ്കിൽ സ്ഥിരമായിട്ട് എത്രത്തോളം ഇത് ആക്റ്റീവായിട്ട് ട്രേഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളതിൻ്റെ പെർസെൻറ്റേജ് ആണ് eighty eight point eight nine ആണ്. Then highest profit വന്നിരിക്കുന്നത് പതിനെട്ട് ഒരുന്നൂറ്, അത് ഇന്നേ ദിവസം നമ്മൾ ഇന്ന് എൻ്റർ ചെയ്ത ഡാറ്റയിലാണ്. ഹയസ്റ്റ് ലോസ് വന്നിരിക്കുന്നത് ആയിരത്തി ഒന്ന് ഏത് ദിവസമാണെന്നൊക്കെ കാണിക്കുന്നുണ്ട്. റിസ്ക് റിവാർഡ് റേഷ്യോ വളരെ കൂടുതലാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇത് നോർമലി ഒരു പ്രാക്ടിക്കലി നടക്കാത്തൊരു കാര്യമാണ്. One is to two, one is to one point five ഒക്കെയാണ് നോർമലി കിട്ടുക. എന്തായാലും ഇത് ഞാൻ ഡാറ്റ അങ്ങനെ ഡമ്മി ഡാറ്റ ഒരുപാട് ഇടുമ്പോൾ അതിനകത്ത് വന്നൊരു ഇതാണ്. Then total asset എത്ര വാങ്ങിച്ചു, ടോട്ടൽ വിഡ്രോവൽ എത്ര, ടോട്ടൽ ഡിപ്പോസിറ്റ് ഡിപ്പോസിറ്റ് ഒന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ട് അത് കറണ്ട് ക്യാപിറ്റൽ എത്രയാണ്, ക്യാപിറ്റൽ ഗെയിൻ വന്നിരിക്കുന്നത് ഫിഫ്റ്റി തൗസൻഡ് ആണ്, അൻപത് ശതമാനമാണ്. Then trading P and L എൺപത്തി അയ്യായിരത്തി എണ്ണൂറ്റി പതിനാല് രൂപയാണ് ഇതുവരെ ആയിട്ടുള്ള പ്രോഫിറ്റ് ഈ ടോട്ടൽ ജേണിയിലാണ്. Portfolio growth eighty five percentage, average daily P and L അത് നോക്കുകയാണെങ്കിൽ ഫൈവ് പെർസെൻറ്റേജ് വന്നിട്ടുണ്ട്. ഒരു ദിവസം ഫൈവ് പെർസെൻറ്റേജ് ഒക്കെ ആവറേജ് വരിക എന്ന് പറഞ്ഞാൽ പ്രാക്ടിക്കലി ഇമ്പോസിബിൾ ആണ്. വൺ പെർസെൻറ്റേജ് ആണ് ശരാശരി. ഇവിടെ സക്സസ് റേഷ്യോ കിട്ടിയിരിക്കുന്നത് എയ്റ്റി സെവൻ പെർസെൻറ്റേജ് ആണ്. അതായത് നൂറ് ട്രേഡിൽ നിന്നും എൺപത്തി ഏഴര ട്രേഡും സക്സസ്ഫുൾ ആയിരുന്നു. അതും പ്രാക്ടിക്കലി ഇമ്പോസിബിൾ ആയ കാര്യമാണ്. ഡമ്മി ഡാറ്റ വരുമ്പോൾ അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഇനി സ്കോർ, ഇതാണ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം. സ്കോർ ഇത് ഓരോ ട്രേഡ് എൻട്രി ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈ സ്കോർ മാറി മാറി വരും. ശരിക്കും നിങ്ങളുടെ പെർഫോമൻസ് ഒരു നല്ല രീതിയിലാണെങ്കിൽ ഉറപ്പായിട്ടും ഇത് നല്ല സ്കോർ കാണിച്ചുകൊണ്ടേയിരിക്കും. അത് ഫോളോ ചെയ്ത് പോവുകയാണെങ്കിൽ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. പിന്നെ അതിൻ്റെ താഴെ നിങ്ങൾക്ക് പേഴ്സണലി പേഴ്സണൽ പ്രൊഫൈൽസ് മാനേജ് ചെയ്യാനുള്ള സ്ഥലമാണ്. അപ്പോൾ അതിനകത്ത് ഇത് റെഫർ ചെയ്യാനുള്ള സംഭവങ്ങളോ അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ അതിനകത്തുണ്ട്. അപ്പം ഇതാണ് ഈ ഒരു പ്ലാറ്റ്ഫോം. ഇതിനകത്ത് നിങ്ങൾക്ക് സംഭവം ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗം എന്ന് പറഞ്ഞാൽ ഇതാ ഈ ഒരു ഭാഗമാണ്. ഒരു ദിവസം നമ്മൾ എത്ര പ്രോഫിറ്റ് ഉണ്ടാക്കണം, പരമാവധി എത്ര ലോസ് പോകണം എന്ന് പറഞ്ഞു തരുന്ന ഈ ഒരു ഭാഗമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയി. ഇത് ഫോളോ ചെയ്തിട്ട് ഇത് ഫോളോ ചെയ്ത് അതിന് വേണ്ടിയിട്ട് റിസ്ക് എടുക്കുകയൊന്നും ചെയ്യരുത്. അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, കിട്ടുന്നുണ്ടോ എന്ന്. കിട്ടുകയാണെങ്കിൽ നല്ല രീതിയിൽ ഇത് നിങ്ങളെ ബൂസ്റ്റ് ചെയ്ത് മുകളിലോട്ട് കൊണ്ടുവരും. സോ ഇപ്പോൾ ടെൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ഒറ്റ ട്രേഡിൽ നമുക്ക് പ്രോഫിറ്റ് എടുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ നമ്മളിതിനെ മൂന്നോ അഞ്ചോ ആയിട്ട് ഡിവൈഡ്, മിനിമം മൂന്ന് ട്രേഡാണ് ഒരു ദിവസം വേണ്ടത്. അങ്ങനെയാണെങ്കിൽ ഒരു മൂവായിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് നമുക്ക് ഒരു ട്രേഡിൽ പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ മൂന്ന് ട്രേഡ് എടുക്കാം. ഇനി മൂവായിരത്തി അഞ്ഞൂറ് ഒറ്റ ട്രേഡിൽ എടുക്കാൻ പറ്റില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അവിടെ സ്റ്റോപ്പ് ലോസ് നോക്കണം. മൂന്ന് ട്രേഡാണെങ്കിൽ ഒരു രണ്ടായിരം രൂപ സ്റ്റോപ്പ് ലോസ് വരാൻ പാടുള്ളൂ. അതേപോലെ അല്ലെങ്കിൽ ഇത് അഞ്ച് ട്രേഡ് ആക്കുക. അപ്പോൾ ഒരു രണ്ടായിരത്തി ഇരുന്നൂറോ രണ്ടായിരത്തി ഒരുന്നൂറ്റമ്പതൊക്കെ വരുമ്പോൾ അത് കറക്റ്റായി, രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ വന്നാൽ പോലും അത് കറക്റ്റായി കിട്ടും. അങ്ങനെയുള്ള രീതിയിൽ അതിനെ സ്പ്ലിറ്റ് ചെയ്ത് കറക്റ്റായിട്ട് കൊണ്ടുപോവുക. അതാണ് ഈ ഒരു എന്താ പറയുക പ്ലാറ്റ്ഫോമിൻ്റെ പ്രത്യേകത. അപ്പോൾ അതിൻ്റെ ലിങ്കും ഞാൻ ഒന്നാം തീയതി മുതൽ ഷെയർ ചെയ്യാം. ഫൈനൽ ടെസ്റ്റിംഗ് അടക്കമാണ് ഞാനൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തതന്നേ ഉള്ളൂ. സോ ക്ലാസ്സിൻ്റെ കാര്യത്തിലേക്ക് തന്നെ തിരിച്ചു വരികയാണ്. അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ഇതിനകത്തുണ്ട്. നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്താണെന്ന് പറഞ്ഞാൽ ഓപ്ഷൻ ബൈയിങ് ആണ്. അതായത് ഇപ്പം ചാർജസ് ഒക്കെ വളരെ കൂടിയൊരു സമയമാണ്. അപ്പം മിനിമം ട്രേഡുകളിൽ എങ്ങനെ മാക്സിമം പ്രോഫിറ്റ് ഉണ്ടാക്കാം എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് പഠിക്കേണ്ടത്. അപ്പം ബ്രോക്കറേജ് അധികം പോകരുത്, നല്ല പ്രോഫിറ്റ് ഉണ്ടാവണം, റിസ്ക് കുറവായിരിക്കണം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് പോകുന്ന ഒരു ക്ലാസ്സാണ്. നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ചെയ്യാൻ ലിങ്ക് ഇതിൻ്റെ കൂടെ ഞാൻ കൊടുത്തിട്ടുണ്ട്. സോ എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യുക, കാരണം അതൊരു ഓട്ടോമാറ്റിക് ഫീ സ്ട്രക്ചറാണ് അതിനകത്ത് വരുന്നത്. ഡിമാൻഡ് വർദ്ധിക്കും തോറും ഫീ കൂടും. സോ ഇരുപത്തി ഒൻപതാം തീയതിയാണ് ഫസ്റ്റ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്, വൈകുന്നേരം ഏഴ് മണിക്ക്. സോ അന്നേ ദിവസത്തേക്ക് എല്ലാവരും റെഡിയാവുക. ഫീ പേ ചെയ്തവർ ഒന്ന് കോൺടാക്ട് ചെയ്യുക. All right, thank you very much.